ചിറ്റേഴുത്ത് ട്രേഡേഴ്സ് ആദരം സ്വാന്തനം ചാരിറ്റബിൾ ട്രസ്റ്റ് റിപ്പബ്ലിക് ദിനാഘോഷവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. തിരുനെല്ലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം ഹാവൽസ് ഗാലക്സിയിൽ നടന്ന പരിപാടിയിൽ റിട്ടയർഡ് അധ്യാപകൻ രവീന്ദ്രവർമ്മ സാർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം പരിസ്ഥിതി പ്രവർത്തകൻ അരൂക്കുറ്റി സുബൈർ മാഷ് ഉദ്ഘാടനം ചെയ്തു.
2011-ൽ എന്റെ കുറേ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് അദ്ദേഹം സോമൻ ചേട്ടനുമായിട്ട് നേരിട്ട് വീട്ടിൽ വരികയും ഈ പ്രോഗ്രാമിലേക്ക്, അന്നത്തെ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയും അന്നത്തെ MP, MLA advocate ആരിഫിൽ നിന്നും ഒരു അംഗീകാരം എനിക്ക് കിട്ടി. ഓസി തന്ന ആ അംഗീകാരത്തിന് ശേഷം ഇന്ന് ദേശീയ അവാർഡ് ഉൾപ്പെടെ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ ധാരാളം അംഗീകാരങ്ങൾ കിട്ടിയ ഒരു അധ്യാപകനാണ് ഞാൻ. ഇത് ഞാൻ പറയാൻ കാരണം, അന്ന് ആ ഒരു സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ, ഒരു പ്രോത്സാഹനം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ സാധാരണ എന്താണോ അത് രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓസി തരുന്ന ഈ ഒരു അംഗീകാരം അതൊരു പ്രോത്സാഹനമാണ്. ഒരു വിദ്യാർത്ഥിക്ക് മേ ബി ടീച്ചറിനെ പോലുള്ള അധ്യാപികമാർ ഒരു മിഠായി കൊടുക്കുമ്പോൾ അതൊരു പ്രോത്സാഹനമാണ്. ഈ പ്രോത്സാഹനമെല്ലാം കിട്ടി വീട്ടിലേക്ക് എത്തുമ്പോൾ അമ്മയും അച്ഛനും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ക്ലാപ്പ് തരുമ്പോൾ, ഒരു ഉമ്മ തരുമ്പോൾ അതും ഒരു പ്രോത്സാഹനമാണ്. അതൊരു വിജയമാണ് നമുക്ക് പിന്നെ അങ്ങോട്ട് പോകുന്നത്.
ആദരം സ്വാന്തനം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ OC Vakkachan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസം വേണം. അപ്പൊ അറിവുണ്ടാവണം. ഇവിടെ ഇരിക്കുന്നവരോട് പറയുന്ന ആ 9TL character എന്നാ പറയുക. Vitality, courage, sensitiveness and intelligence. Vitality എന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്യക്തി അവന്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ അവനുള്ള നാല് ക്വാളിറ്റിയാണ്. വൈറ്റാലിറ്റി എന്ന് വെച്ചാൽ എന്താണ്, എന്തിനോടാണോ താല്പര്യം, അവൻ ആ താല്പര്യത്തിലേ പോകാവൂ. ഇവിടെ ഇരിക്കുന്ന ഈ 50 പേരും അല്ലെങ്കിൽ 30 പേരും നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണോ ആ ഇൻട്രസ്റ്റ് നിങ്ങൾ മുന്നോട്ട് പോകണം. അതാണ് വൈറ്റാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ അതാത് വ്യക്തിയുടെ വ്യക്തിത്വത്തെ ആ കഴിവ് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് വൈറ്റാലിറ്റി. കറേജ് എന്ന് വെച്ചാൽ ധൈര്യം ഉണ്ടാവണം.
ഏത് തരത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം, ആത്മധൈര്യം. ഒരു കാരണവശാലും ആരോ നമ്മുടെ ആ ആത്മധൈര്യമാണ് നമ്മുടെ ജീവിതത്തിൽ വിജയത്തിലേക്കും പരാജയത്തിലേക്കും നയിക്കുക. ആത്മധൈര്യമുള്ളവർ ഒരിക്കലും പരാജയപ്പെടില്ല. രണ്ടാമത് ധൈര്യം ഉണ്ടാവണം. മൂന്നാമത് മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി തിരിച്ച് പ്രതികരിക്കാനുള്ള കഴിവുണ്ടാവണം. അതാണ് സെൻസിറ്റീവ്നെസ് എന്ന് പറയുന്നത്. അതുള്ളവർ, ആ സെൻസിറ്റീവ്നെസ് ഉണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടില്ല. അപ്പൊ അതാണ് മൂന്ന്. നാല്, ഇത് മൂന്നുമുള്ളവൻ ഇന്റലിജന്റ് ആയിരിക്കും. അപ്പൊ നാലാമത് ഇന്റലിജൻസ്, ബുദ്ധിശക്തി. അപ്പൊ ഇവിടെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ, നിങ്ങൾ ഐഎഎസുകാരനായാൽ, ഐപിഎസുകാരനായാൽ എങ്ങനെയായിരിക്കണം? ഐഎഎസുകാരനായി ഐപിഎസുകാരനായി എന്നുള്ളത് കൊണ്ട് മാത്രമാവുന്നില്ല. രാജ്യത്തിന്റെ ഭരണഘടനയും നിയമങ്ങളും 140 കോടി ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ നടപ്പാക്കപ്പെടുന്ന ഒരു ആൾ പൗരനായാൽ ഈ രാജ്യം സ്വർഗമായി മാറും, സുഗന്ധം പരത്തുന്ന പൂവായി മാറും. നേരെ തിരിച്ചാണെങ്കിലോ നെഗറ്റീവായിരിക്കും. നെഗറ്റീവായെന്ന് വരും. നമ്മളൊക്കെ ഭയപ്പെട്ട പഴയ പറഞ്ഞ ജന്മിത്തത്തിന്റെ തിരിച്ചു
മെയ്ബി വക്കച്ചൻ സ്വാഗതം ആശംസിച്ചു. തിരുനല്ലൂർ തുഷാര ക്ലബ്ബ് പ്രസിഡന്റ് അജേഷ് കുമാർ, സൂര്യകലാകേന്ദ്രം ക്ലബ്ബ് പ്രസിഡന്റ് സജി വിജയൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അനിൽ പി.എം. കൃതജ്ഞത രേഖപ്പെടുത്തി. എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെയും സാമൂഹിക, സാംസ്കാരിക, കായിക മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.
ശുചിത്വത്തോടെ ഭക്ഷണം തരുന്ന ഉണ്ണികൃഷ്ണൻ ആൻഡ് ഉഷ ദമ്പതിമാർ. Hello, hello, hello. അടുത്തതായിട്ട് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പാനീയ നൃത്തത്തിൽ തിരുവല്ലൂർ സ്കൂളിൽ നിന്നും തിരുവല്ലൂർ സ്കൂളിൽ നിന്നുള്ള പൃഥ്വിരാജ്. ആദിത്യ അഭയ്.
CITY MEDIA, Pallippuram.